വെറും 55 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന 1500 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി വീട്, കിണർ വെള്ള സൗകര്യത്തോടു കൂടി PWD റോഡിൽ നിന്നും വെറും 50 മീറ്റർ ദൂരം, അതും ടാർ ചെയ്ത പഞ്ചായത്ത് റോഡ് തന്നെ വന്നു കഴിയുമ്പോൾ, ഈ 50 മീറ്റർ ദൂരം വന്നു കഴിയുമ്പോൾ നല്ല അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണെന്ന് പറഞ്ഞു. 8.5 സെന്റ് സ്ഥലമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഈ മേഖലയിലിരിക്കുന്ന ഈ വീട് നിങ്ങൾക്ക് കാണണ്ടേ? ആദ്യം വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കാണുക, സ്വന്തമാക്കുക. അപ്പോൾ നമുക്ക് ഈ വീട് സ്ഥലവും നേരിട്ട് കാണാം.
8.5 സെന്റ് സ്ഥലത്തിനകത്തിരിക്കുന്ന 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഗംഭീര വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ഇത് തൊട്ടടുത്തൊക്കെ നല്ല വീടുകളൊക്കെ തന്നെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ്. PWD റോഡിൽ നിന്നും വെറും 50 മീറ്റർ ദൂരം വന്നു കഴിയുമ്പോൾ ആ കാണുന്നത് PWD road, തെളിച്ചം കാണുന്നത് തെങ്ങിനപ്പുറത്ത്. അത്രയും തൊട്ടടുത്തുള്ള നല്ലൊരു ഇത്രയും 50 മീറ്റർ ദൂരം മാത്രം പഞ്ചായത്ത് റോഡ് തന്നെ വന്ന് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലിരിക്കുന്ന നല്ല അടിപൊളി പ്രോപ്പർട്ടി തന്നെയാണ്. ഇവിടെ ഇതാ 8.5 സെൻറ്റ് സ്ഥലത്തിനകത്തിരിക്കുന്ന നല്ലൊരു വീട്. വീടിൻ്റെ രണ്ട് വശവും റോഡ്, ഒരു റോഡ് അകത്തെ വീടുകളിലേക്ക് പോകുന്ന റോഡും ഒരു റോഡ് പഞ്ചായത്ത് റോഡുമാണ്. നല്ല വലിപ്പമുള്ള കാർ പോർച്ച്, കാർ പോർച്ചിൻ്റെ പില്ലറെല്ലാം നല്ല ക്ലാഡിംഗ് ടൈലിട്ട് ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് മുറ്റത്ത് ലോക്കൊക്കെ ഇന്റർലോക്കൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇതാണ് നമ്മുടെ മുറ്റം സൗകര്യങ്ങൾ, നല്ല കിണർ, വെള്ളം സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. മുറ്റത്ത് തന്നെ കിണറുള്ള നല്ലൊരു വീട്, കിഴക്ക് ദർശനത്തിലുള്ള വീടാണ്. വടക്ക് കിഴക്ക് മൂലയിലാണ് കിണർ. മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസൊക്കെ ഈ സൈഡ് വഴി കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ഇതാണ്. ഈ ഒരു പ്ലോട്ടിനപ്പുറം PWD റോഡാണ്. അങ്ങനെയുള്ള നല്ലൊരു ഗംഭീര വീടിൻ്റെ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്, വില കുറച്ച് തരുന്നതാണ്. ഇതാണ് നമ്മുടെ ഇഷ്ടംപോലെ വെള്ളമുള്ള കിണറിൻ്റെ ഉൾഭാഗമൊന്ന് കാണിക്കുകയാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് കിണറിനകമൊന്ന് കാണിച്ചിരുന്നെങ്കിൽ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിലിരിക്കുന്ന ഈ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് കാണുവാൻ പോകുന്നത്. ഇതൊക്കെയാണ് അയൽവക്കങ്ങളുള്ളത്. തൊട്ടടുത്തുള്ള വീടുകളൊക്കെ നല്ല വീടുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇതാണ് നമുക്ക് വാഹനം കയറി തിരിക്കാവുന്ന രീതിയിലുള്ള ഇൻ്റർലോക്ക് സംവിധാനമാണ് ഇട്ടിരിക്കുന്നത്. ബാക്കിയൊക്കെ കരിങ്കല്ലിൻ്റെ ചിപ്സാണ് ഇട്ടിരിക്കുന്നത്. സിറ്റ് ഔട്ട്, അകത്തേക്ക് കയറുവാനായിട്ടുള്ളൊരു ഡോറ്. ഇതാണ് തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഒരു ഡോറ് കൊടുത്തിരിക്കുന്നത്, അകത്തേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള ഡോറ്.
കയറി കഴിയുമ്പോൾ തന്നെ നല്ലൊരു ടെസ്റ്റർ വർക്ക് ചെയ്തിരിക്കുന്ന നല്ലൊരു ഡിസൈൻ വർക്കാണ് ആദ്യം കാണുന്നത്. അപ്പോൾ അവിടുന്ന് വലത്തോട്ട് നോക്കിക്കഴിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ ലിവിങ് ഏരിയ, ഗസ്റ്റ് ലിവിങ് ഏരിയയാണ്. നല്ല വലിപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയയാണ് ഇവിടെ കാണാൻ സാധിക്കുക. അവിടുന്ന് ഇതാണ് നമ്മുടെ ബെഡ്റൂമുകളുടെ ഡോറുകൾ. ഈ സൈഡിൽ തന്നെ രണ്ട് ബെഡ്റൂമുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. TV പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾക്ക് ശേഷം നമുക്ക് ഇനി അടുത്ത് മുന്നോട്ട് പോകാം. ഇതാണ് തടി കൊണ്ടുള്ള ഡോറ് തന്നെയാണ് ബെഡ്റൂമുകൾക്കും കൊടുത്തിരിക്കുക. ഇവിടെ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളുടെ വലിപ്പം ഇങ്ങനെയൊന്ന് നോക്കിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നല്ല കബോർഡ്, മൾട്ടിവുഡ് ഉപയോഗിച്ചുള്ള നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. വീണ്ടും നമ്മൾ ഇത് അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് ഫൈബറിൻ്റെ ഡോറ് കൊണ്ടുള്ള ടോയ്ലറ്റ് ഡോറ്. എല്ലാം നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു വീട് എന്ന് തന്നെയാണ് ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുക. ടോയ്ലറ്റൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ള ടോയ്ലറ്റാണ്. അതുപോലെ തന്നെ ടൈല് വർക്കുകളൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുള്ള ടൈല് വർക്കുകളാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട് എല്ലാ ടോയ്ലറ്റിലും. അതുപോലെ തന്നെ AC-യുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ എല്ലാം കൊണ്ടും നല്ലൊരു ഭംഗിയുള്ള ഒരു ടോയ്ലറ്റും ഒരു ബെഡ്റൂമുകളും ഒക്കെയാണ് ഈ വീടിന് കൊടുത്തിരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ സ്വീകരണ മുറി മാത്രമേ കണ്ടുള്ളൂ. സ്വീകരണ മുറിയുടെ വലിപ്പം ഇത് കണ്ടോ, നല്ല വലിപ്പമുണ്ട്. ഒരു സോഫ സെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാലും നല്ല ഒരു വലിപ്പമുള്ളൊരു സ്വീകരണ മുറി തന്നെയാണ്. ഇവിടെ നമുക്ക് ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുമ്പോൾ ഇതും അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പോൾ 3 ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡാണ്. ഇവിടെയും കൊടുത്തിട്ടുണ്ട് AC-യുടെ പോയിൻ്റ്. അതുപോലെ തന്നെ ജനൽപ്പാളികളെ സൗകര്യങ്ങളെല്ലാം ഇതാണ് AC-യുടെ പോയിൻ്റ് കൊടുത്തിരിക്കുക. ഇവിടുന്ന് ഇവിടെയും ഡ്രസ്സിങ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിലെ കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. ഡ്രസ്സിങ് ഏരിയ കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. എല്ലാം കൊണ്ടും മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു വൃത്തിയായിട്ട് പണിതിരിക്കുന്ന വീട് എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ പറയാനായിട്ടുള്ളത്. കാരണം ഓരോ വർക്കുകളിലും നോക്കിക്കഴിയുമ്പോൾ അതിൻ്റെ നല്ലൊരു ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ ആയിട്ട് വന്നിരിക്കുന്നത്. ഡൈനിങ് സ്പേസ് നല്ലൊരു പ്രൈവസിയും ഉണ്ട്, എന്നാൽ ഇഷ്ടംപോലെ സ്പേസ് കിട്ടുകയും ചെയ്യുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. ഇത് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്ന വാഷ് ഏരിയയ്ക്ക് ഒരു മിറർ കൊടുത്തിട്ടുണ്ട്.
മൂന്നാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes ബാങ്കുകളിൽ നിന്ന് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഞങ്ങൾ നേരിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്കുകളിൽ നിന്നാണ് ലോണുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിലും നാട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ സാധിക്കുന്നതാണ്. ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്കും ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ അതിനൊക്കെ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ചാണ് ഫുൾ എമൗണ്ട് ലോണൊക്കെ കൊടുക്കാൻ പറ്റുക. ഇത് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. കടകളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം ഇവിടെ നിന്ന് ഒരു 500 മീറ്റർ ദൂരമാണ്, ഒരു പലചരക്ക് കടയിലേക്കൊക്കെ പോകുവാനായിട്ടുള്ള ദൂരം. അതുപോലെ തന്നെ RC പള്ളിയിലേക്ക് പോകുവാനായിട്ട് ഇവിടുന്ന് 1 കിലോമീറ്റർ താഴെ ദൂരമേ കാണുള്ളൂ. സ്കൂളിലേക്ക് പോകുവാനായിട്ടും 1 കിലോമീറ്റർ താഴെ ദൂരമാണ് CBSE സ്കൂളിലേക്ക് പോകുവാനായിട്ട്. അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് ഇവിടുന്ന് ഏകദേശം 1.25 കിലോമീറ്റർ ദൂരം മാത്രമാണ് അമ്പലത്തിലേക്ക് പോകുവാനായിട്ടുള്ളത്. അങ്ങനെ എല്ലാ അമ്യൂണിറ്റീസും തൊട്ടടുത്ത് തന്നെയുള്ള നല്ല ഒരു സൗകര്യമാണ്. കോളേജിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരവും അത് തന്നെ ഒരു കിലോമീറ്റർ താഴെ ദൂരം. പാലാ ഏരിയയിലുള്ള മുഴുവൻ സ്കൂൾ ബസ്സുകളും ഇതുവഴി വരുന്നതാണ്. ഇതാണ് മനോഹരമായൊരു കിച്ചൺ. കിച്ചൻ്റെ മനോഹാരിത നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണ്, നല്ല വലിപ്പമുള്ള കിച്ചണാണ്. അവിടെ ഗ്യാസ് സ്റ്റവ് വെക്കാനായിട്ടുള്ള പോയിന്റുകൾ, അതുപോലെ തന്നെ ഇലക്ട്രിക് ചിമ്മിനി വെക്കുവാനായിട്ടുള്ള പോയിന്റ്, ഫ്രിഡ്ജിൻ്റെ പോയിന്റ്, വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഗംഭീരമായ നല്ല അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചോദിക്കുന്ന വിലയോ 55 ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. അപ്പോൾ മടിക്കണ്ട, മറക്കണ്ട, എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഏത് സമയത്തും വീട് കാണിക്കുവാനും സ്ഥലങ്ങൾ കാണിക്കുവാനും ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും താമസിക്കരുത്. നല്ല വലിപ്പമുള്ളൊരു ഗേറ്റ് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. വണ്ടി ഈ സൈഡിലോട്ട് കയറ്റിക്കൊണ്ട് പോകണമെങ്കിലും അതിന് പറ്റുന്ന രീതിയിലുള്ള വലിപ്പമുള്ള ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുക. അപ്പോൾ നല്ല ഗംഭീരമായ വീട്, വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.